കറേ പോന്ന്. എടുത്തതിന് സന്തോഷം.
പിന്നെ സന്തോഷം കാണത്തില്ലയോ?
ആകെ ഉണ്ടായിരുന്നത് അഞ്ച് മൂട് കപ്പയായിരുന്നു കേട്ടോ. അതിലെ ഒരു മൂടിൻ്റെ വിളവ് നമ്മൾ ഇന്നെടുത്തു. ഇത് കണ്ടപ്പോഴേ കപ്പപ്പുഴുക്കും ബീഫും കഴിക്കാൻ വല്ലാത്തൊരാഗ്രഹം എവിടെ നിന്നൊക്കെയോ വന്നു കേട്ടോ. നേരം സന്ധ്യയോടൊക്കെ അടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കപ്പപ്പുഴുക്കും ബീഫ് കറിയും ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. കപ്പ നമ്മൾ മുറിച്ച് കഴുകി അടുപ്പത്താക്കി വെച്ചു. ഇതിനിടയിൽ ബീഫിനെ മുറിച്ച് വൃത്തിയാക്കണമല്ലോ. കടയിൽ നിന്ന് മുറിച്ചിട്ടൊക്കെയാണ് തന്നത്. എന്നാലും നമ്മൾക്ക് നമ്മുടെ പരുവത്തിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവത്തില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബീഫ് കുറച്ച് സമയം ഉച്ചയ്ക്കാണ് കൊണ്ടുവന്നത്, കുറച്ച് സമയം ഇത് ഫ്രിഡ്ജിൽ വെച്ചു. അത് ആ സമയം കൊണ്ട് അതൊന്ന് സെറ്റായി കേട്ടോ. അധികം അങ്ങ് നല്ല ഇതായില്ല, അല്ലാണ്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് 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 ഫ്രീസാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാനിങ്ങ് എടുത്തു. അപ്പോൾ ഇങ്ങനെ ആയി കഴിയുമ്പോൾ ഇത് മുറിക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അധികം അങ്ങ് കയ്യിലങ്ങ് ഞെങ്ങ് കൊള്ളുന്ന പരുവമല്ല, എന്നാലും എന്നാൽ വലിയ കല്ലിപ്പുമല്ല. അപ്പോൾ ഈ പരുവാകുമ്പോൾ നമുക്ക് കത്തി വെച്ച് മുറിച്ചെടുക്കാൻ ഒരുവിധം എളുപ്പമായിരിക്കും. അങ്ങനെ നമ്മൾ ബീഫൊക്കെ മുറിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി. അപ്പോൾ നമ്മൾ ആ കുക്കറിലോട്ടിട്ടിട്ട് നമുക്കിനി ഉപ്പും മഞ്ഞളും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഞങ്ങൾ ബീഫ് കറി വെക്കുന്ന സമയത്ത് എല്ലാ പ്രാവശ്യവും ഇതേപോലെ കുക്കറിൽ വേവിക്കാൻ വെക്കൂല കേട്ടോ. പക്ഷേ ഇറച്ചി നല്ല മുറ്റാന്നൊക്കെ തോന്നുന്ന സമയത്ത് അതങ്ങനെ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. എന്നാലും ചിലപ്പോൾ അങ്ങ് കുക്കറിൽ വെക്കും, കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ ഇതിപ്പോൾ സന്ധ്യ സമയമാണല്ലോ, ഒരുപാട് സമയം വേകാനായിട്ടൊക്കെ എടുത്ത് സമയം പോണ്ടാലോ എന്ന് വിചാരിച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി ബീഫിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം കപ്പ പുഴുക്കും ബീഫ് കറിയാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ബീഫ് കറിക്കുള്ള ചെറിയ ഉള്ളി, തക്കാളിപ്പഴം, പഴം എന്ന് പറയാറായിട്ടില്ല, അധികം അങ്ങോട്ട് പഴുത്തിട്ടില്ല, പച്ചമുളക്, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി. ഞാൻ ഈ പ്രാവശ്യം വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചതച്ചില്ല കേട്ടോ, ഒന്ന് കീറിയിട്ടിട്ടുള്ളൂ. അത് അടുപ്പി വെച്ച് നമ്മൾ വഴറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ കുക്കറിലെ ഇറച്ചി ഒരു മൂന്നാലഞ്ച് വിസിലടിച്ചു. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ആ ഇതിൽ വഴറ്റിയതിലോട്ട് നമ്മൾ ആ വെള്ളവും ഇറച്ചിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്ര വെള്ളമുണ്ട് ഇതിൽ, ഇനി ഇത് കുറുകിയൊക്കെ വരണം. അപ്പം നമുക്കിതിൻ്റെ ഇടയ്ക്കൂടെ ഒന്നുകൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് കലക്കി ഒഴിക്കാമേ. ഇത് വറുത്ത പൊടിയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തല്ലോ, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ മസാല എല്ലാം ചേർത്ത് ഒന്ന് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. കറി നമുക്കൊന്ന് കുറുകി വന്നിട്ടുമുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമുള്ള കറിയാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ ദാ കപ്പപ്പുഴുക്കല, ആ അതന്നെ കപ്പപ്പുഴുക്കായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് കറി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂടുവെള്ളം കുടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്താഴത്തിനൊക്കെ ആയിട്ട് എടുക്കുകയാണ്. പാത്രത്തിലൊരു മൂന്നാലഞ്ച് കഷ്ണം കപ്പ എടുത്തു. ഇത് അമ്മയ്ക്കാണ് കേട്ടോ വിളമ്പുന്നത്. അമ്മയ്ക്ക് കൊടുത്തിട്ട് കുട്ടികൾ രണ്ടും നേരത്തെ കഴിച്ചു. ഇനി ഞാനും അമ്മയും കൂടാണ് സ്ഥിരം ഇരുന്ന് കഴിക്കാറ്. അപ്പോൾ അമ്മയ്ക്ക് എടുക്കുകയാണ്, അതിന് ശേഷം എനിക്കെടുക്കണം പാത്രത്തിൽ. അപ്പോൾ നല്ല അടിപൊളി ബീഫ് കറിയും നിങ്ങൾ നമ്മുടെ കപ്പപ്പുഴുക്കുമായിരുന്നു കേട്ടോ. നല്ല രുചിയായിരുന്നു കഴിക്കാനായിട്ടേ. ഇത് നമ്മൾ ഇന്ന് പറമ്പിൽ നിന്ന് പറിച്ച കാന്താരിയും ഉണ്ടമുളകുമാണ്. നല്ല രസമുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് വാടി പോയി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം ഞാനിപ്പോൾ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളെ ചെറുപയറും നമ്മുടെ വാഴക്കായും കൂടി ഉടച്ചേറി വെക്കണം. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് പയർ വെള്ളത്തിലിടാം, ചെറുപയർ വെള്ളത്തിലിടാം. കുതിർന്നിരിക്കുമ്പോൾ നമുക്ക് നാളെ വേവിക്കാനായിട്ട് അധിക സമയം ഗ്യാസിൽ വെക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതേപോലെ രാത്രിയിൽ എടുത്ത് വെള്ളത്തിലിടും കേട്ടോ. അളന്നിട്ടൊന്നുമില്ല, നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് പിടി പയർ ഞാൻ വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാമേ. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ വെള്ളത്തിടണം എന്ന് ആലോചിക്കും, പക്ഷേ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. ഇന്നെന്തായാലും ഞാൻ മറക്കാതെ അത് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് കുതിരാനൊക്കെ ആയിട്ട് വെക്കാം. രാവിലെ വരെ സമയമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞു, നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, കഴിച്ചു, പാത്രം കഴുകി വെച്ചു. ഇനി ആ ഇറച്ചിച്ചട്ടി മാത്രമേ ഉള്ളൂ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമുക്കിനി വേറെ ദിവസം കാണാം.